തമിഴ്നാട്ടിലെ സൂപ്പർ താരവും ഡി എം ഡി കെ നേതാവുമായ വിജയകാന്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ആരാധകർക്കിടയിൽ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. അടുത്തിടെ രോഗബാധിതനായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട വിജയകാന്തിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ആരാധകർ ഞെട്ടിയിരിക്കുന്നത്. അടുത്തിടെ അന്തരിച്ച കലൈഞ്ജർ കരുണാനിധിയുടെ സ്മൃതി മണ്ഡപം വിജയകാന്ത് സന്ദർശിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ അത്യന്തം ക്ഷീണിതനായിട്ടാണ് വിജയകാന്തിനെ കാണുക. പരസഹായം കൂടാതെ നടക്കാൻ പോലും പറ്റാത്തത്രയും തളർന്നിട്ടാണ് താരമെന്നതും വ്യക്തം. നടത്തത്തിനിടെ ശരീരത്തിന്റെ വിറയലും വേച്ചു വീഴാൻ പോകുന്നതും ദൃശ്യങ്ങളിൽ കാണുന്നത് ആരാധകരെ സങ്കടക്കടലിൽ ആഴ്ത്തിയിരിക്കുകയാണ്. വിജയകാന്തിന്റെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വിജയകാന്തിന് ഗുരുതര രോഗമാണെന്നും അമേരിക്കയിൽ ചികിത്സ തേടിയെന്നും അടുത്തിടെ വാർത്ത പരന്നിരുന്നു. എന്നാൽ അടുത്തിടെ അദ്ദേഹത്തെ ചെന്നൈയിലെ എം ഐ ഒ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് കരൾ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്നായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹം ഐ സിയുലായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഡി എം കെ നേതൃത്വം അത് തള്ളി. വിജയകാന്തിന് ശ്വാസതടസ്സം ഉണ്ടായതുകൊണ്ടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും മറ്റു വാർത്തകൾ വിശ്വസിക്കരുതെന്നും ഡി എം കെ പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയിൽ നിന്നും വ്യക്തമാക്കുന്നത് വിജയകാന്തിന്റെ ആരോഗ്യനില ആശ്വാസകരമല്ല എന്നത് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.